ഇരുപത് വർഷം മുൻപുണ്ടായ ഒരു ബൈക്ക് അപകടത്തിൽ അരയ്ക്ക് താഴോട്ട് തളർന്നു കിടക്കുന്ന യുവാവിന് ഒരു കോടി രൂപ ലോൺ അടയ്ക്കണമെന്ന് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. അങ്കമാലി അർബൻ സഹകരണ ബാങ്കിലാണ് ഇദ്ദേഹം ലോൺ അടയ്ക്കണം എന്ന് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ബാങ്ക് കണ്ടിട്ട് പോലുമില്ലെന്നാണ് അങ്കമാലി പീച്ചാനിക്കോട് സ്വദേശിയായ അനൂപ് പറഞ്ഞിരിക്കുന്നത്. ഇവർ കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് ഒരു കോടി രൂപ ലോൺ എടുത്തതായും അത് തിരികെ അടയ്ക്കണമെന്നുള്ള നോട്ടീസാണ് വന്നിരിക്കുന്നത്. ഇതോടെ ഈ കുടുംബം വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അനൂപ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു.
എൻ്റെ പേര് അനൂപ് എന്നാണ്. എനിക്ക് കുറച്ച് ദിവസം മുമ്പ് അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ നിന്ന് ഒരു നോട്ടീസ് വന്നു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ട്, അത് തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞ്. രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഇതേ സെയിം നോട്ടീസ് തന്നെ വന്നു. നമ്മൾ ആ ബാങ്കിൽ പോവുകയോ ആ ബാങ്കുമായിട്ട് ഒരു ബാങ്കിൽ യാതൊരുവിധ ലോണിന് അപേക്ഷിക്കുകയോ ലോൺ എടുക്കുകയോ ചെയ്തേക്കണ ആൾക്കാരല്ല. പ്രത്യേകിച്ച് ആ ബാങ്ക് ആയിട്ട് ആ ബാങ്കിലൊരു ജീവനക്കാരനെ നമ്മളറിയും എന്നുള്ളതല്ലാണ്ട് നമ്മൾ ആ ബാങ്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ അയൽവാസിയായിട്ടുള്ളൊരു ജീവനക്കാരൻ അതിലുണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ ആരുമായിട്ട് ആ ബാങ്കുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മൊത്തം എനിക്ക്, അപ്പച്ചന്, അമ്മച്ചിക്ക്, അപ്പച്ചൻ്റെ അനിയന്, ഭാര്യയ്ക്ക്, അങ്ങനെ അഞ്ചാൾക്കാർക്ക് ഒന്നേകാൽ കോടി രൂപയുടെ ബാധ്യതയാണ് വന്നേക്കുന്നത്. ഇതെന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മൾ ബാങ്കിൽ പോയി ബാങ്കിൽ പോയിട്ട് ഇത് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ നമ്മുടെ പേരിൽ വ്യാജ പ്രോപ്പർട്ടികളുണ്ട് അവിടെ. പിന്നെ നമ്മുടെ പേരിൽ അമ്പതിനായിരം രൂപയുടെ ഷെയർ എടുത്ത് ഫിക്സഡ് ഇട്ടിട്ട് അഞ്ഞൂറ് ഷെയറോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട് അവിടെ. നമ്മളതിൽ മെമ്പർഷിപ്പ് ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഇപ്പം ഓൾറെഡി നമുക്ക് മെമ്പർഷിപ്പൊക്കെ ഉണ്ട്, അവിടെ മെമ്പർഷിപ്പ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ആണ് പറയണേ. നമുക്ക് അവിടുത്തെ വേറെ ജീവന ആരെയും നമുക്ക് ആ ബാങ്കുമായിട്ടൊരു പരിചയമില്ല, ഒന്നുമില്ല. ഇതിലൊക്കെ നമ്മുടെ നമ്മുടെ പേപ്പറുകളിലൊട്ട് മിക്കതിലും ഒപ്പിട്ടേക്കണ ഞങ്ങളുടെ നാല് പേപ്പറുകളിൽ ഒപ്പിട്ടേക്കണത് അവിടുത്തെ ഒരു ബോർഡ് മെമ്പർ അംഗം ബി ഡി ടോമി എന്ന് പറയുന്ന ആളാണ് ഗ്യാരണ്ടറായിട്ട് നിന്ന് ഒപ്പിട്ടേക്കണത്. ഇത് ബാങ്ക് അറിയാതെ, ബാങ്കിലെ ജീവനക്കാരറിയാതെയോ മൊത്തത്തിൽ ആരും അറിയാതെ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്താനൊന്നും പറ്റില്ല. ഇതാരാ എന്നുള്ളത് യഥാർത്ഥ ആൾക്കാരെ പുറത്തു കൊണ്ടുവന്ന് നമുക്കിതിൽ നിന്നൊരു മോചനം ഉണ്ടാക്കി തരണം. ഇത്
ആധാരം ജഹാൻ ചെയ്തു.
ഒരു എൻ്റെ ഭാര്യയുടെ പേരിലുള്ളത് രണ്ടായിരത്തി ഇരുപതില് ഒരു ഗഹാൻ ചെയ്തിട്ടിട്ടുണ്ട് ആധാരം. അതെന്താണെന്നൊന്നും നമുക്ക് മനസ്സിലായില്ല. പക്ഷെ വായിച്ചത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ രജിസ്ട്രാറുടെ ഒപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപതില് ഒരു ആൻ്റണി കെ വി എന്ന് പറയുന്ന സബ് രജിസ്ട്രാർ രജിസ്റ്റർ ചെയ്ത് കൊടുത്തേണ ഒരു രേഖയായി കാണുന്നത്. ഇതിപ്പോൾ ഒരു ആധാർ കാർഡോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോ ഇല്ലാതെ എങ്ങനെ ഈ ഭാര്യയുടെ പേരിൽ ഇത് ചെയ്തു എന്നുള്ളതാണ്. ഇത് ഈ കാണുന്ന ഈ പേരുകാരൻ അവിടുത്തെ ഒരു ജീവനക്കാരനാണ്, ഈ ഈ ആളും അവിടുത്തെ ജീവനക്കാരനാണ് ഇതിൽ വിറ്റ്നസ്സായിട്ട് നിൽക്കണേ. അവരുടെ സൈനൊന്നും ഇതിലവർ ചേർത്തിട്ടില്ല. നമ്മുടെ സൈനും പിന്നെ ഈ ഭൂമിയുടെ അവകാശിയായിട്ടുള്ള ആളുടെ സൈനും തമ്പൊക്കെയാണ് ഇതിൽ കിട്ടണേ. ഈ ഈ ഒപ്പൊന്നും എൻ്റെ ഭാര്യയുടെ അല്ല. ഇത് റോയ് കുര്യൻ എന്ന് പറയുന്ന ആളുടെ ഒപ്പാണോ തമ്പാണോ എന്നൊന്നും നമുക്കറിയില്ല. ഭാര്യ ഇതിൽ തമ്പ് ചെയ്തിട്ടുമില്ല.
ഇപ്പോൾ താങ്കൾ ഇങ്ങനെ അപകടത്തെ തുടർന്നാണ് ഇങ്ങനെ
ഒരു ഇരുപത് വർഷമായി എനിക്ക് ഇവിടെ അടുത്ത് വെച്ച് തന്നെ എൻ്റെ ബൈക്കിലൊരു ടിപ്പർ വന്നിടിച്ചൊരു സ്പൈൻ ഇഞ്ചുറി പറ്റിയിട്ട് അരക്ക് കീപ്പോട്ട് തളർന്ന് കിടക്കുന്ന ഒരാളാണ്. എനിക്ക് വേറെ സ്വന്തമായിട്ട് ആ ബാങ്കിൽ പോകാനോ ഞാൻ അവിടെ ചെല്ലണമെങ്കിൽ തന്നെ എൻ്റെ അതിൻ്റെ മുകളിൽ രണ്ടാൾ എടുത്തു കൊണ്ടുപോകണം. ഇപ്പോഴും ഈ പേപ്പറുകൾ എടുക്കാൻ ഞാൻ അതിൻ്റെ താഴെ പോയി ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ആ ബാങ്കിലേക്ക് കയറിയിട്ട് പോലുമില്ല, എനിക്ക് കയറാനും പറ്റില്ല അവിടെ.
ഇതിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ എത്ര രൂപയാണ് തിരിച്ചടയ്ക്കണമെന്നുള്ളൊരു കണക്ക് പറഞ്ഞു?
ഇതിലിപ്പോൾ കാണിക്കുന്ന രീതി അനുസരിച്ച് ഇതിലൊക്കെ വന്നിരിക്കുന്നത് ഒന്നേ മുക്കാൽ കോടി രൂപ രണ്ടായിരത്തെട്ടിൽ നമ്മളിത് അറിഞ്ഞില്ലെങ്കിൽ അടയ്ക്കേണ്ട രീതിയിലൊക്കെയാണ് അവർ എഴുതി ചേർത്ത് വെച്ചേക്കണത്. ഇത് കണ്ടോ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോട്ട് പുതുക്കിയേക്കണത്, രണ്ടായിരത്തി പതിനേഴ് ടു ഇരുപത്തിരണ്ടിൽ പുതുക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത് വന്നേക്കണതെന്ന് തോന്നുന്നു.
നിലവിൽ നിങ്ങൾ താങ്കൾക്ക് ഒരു ലോണോ കടങ്ങളോ ഒന്നുമില്ല?
ഒന്നുമില്ല, നമുക്ക് ഒരു ബാങ്കിൽ ലോണോ അല്ലെങ്കിൽ ഒരു ലോണിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ പോവുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഈ പേപ്പർ വന്നപ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നായിപ്പോയി. നമ്മളറിയാതെ ഇത്രയും രൂപ, അതും എന്ത് ഈട് ചെയ്ത് വെച്ചിട്ടാണ് എന്തർത്ഥത്തിലാണ് ഇത്രയും രൂപ ലോൺ തരണേന്നില്ല ഒരാൾക്ക്. അതൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കണ ഒരാൾക്ക് എന്ത് ഇതിലാ ഒരു ലോൺ.
വീട്ടിലാരൊക്കെയുണ്ട്? ആരെങ്കിലും?
വീട്ടിൽ എൻ്റെ വീട്ടിൽ ഭാര്യയുണ്ട്, അപ്പൻ്റെ അമ്മയുണ്ട്, പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് അപ്പൻ്റെ അനിയനും താമസിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടി. എനിക്ക് രണ്ട് മക്കളുമുണ്ട്, രണ്ട് പെൺപിള്ളേരാ, രണ്ട് ചെറിയ കുട്ടികളാണ് രണ്ടുപേരും.
ആ, ഇപ്പോൾ പിതാവിൻ്റെ അനുജനാണല്ലേ? താങ്കൾക്കും ലോൺ വന്നിട്ടുണ്ട്?
ഉണ്ട് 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 ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലോണിന് വന്നേക്കുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ പേപ്പർ മേടിച്ച് നമ്മൾ കൊണ്ടുവന്ന് അവിടെ കൊടുത്തേച്ചും പോ ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. ഇനി അതിൻ്റെ കള്ളാസുകളൊക്കെ ഇപ്പോൾ മറ്റേ ഇവിടെ കിട്ടി കൊണ്ടുണ്ട്.
അമ്മ ആ പറഞ്ഞു.
ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ അനിയൻ ബേബി അവിടെ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്ന ആളാണ്. അവനെ ഈ ബാങ്കിലൊരു ജീവനക്കാരനാണ് ഷിജു എന്ന് പറയുന്ന ആൾ. ആ ആൾ വഴി അവിടെ നിന്ന് അവ അവനെ കൊണ്ട് അവിടുത്തെ എന്തോ പ്രസ് എന്തോ അവിടുത്തെ ആളാക്കി കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ ഒപ്പവൻ ശേഖരിച്ചിട്ടുണ്ട്. ജാമ്യം നിന്ന് പല ആൾക്കാരെയും കൊണ്ട് പൈസ എടുപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആധാർ കാർഡ് എന്തൊക്കെയോ മേടിച്ചിട്ട് അവൻ പേടിച്ചിരിക്കണേ. അത് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവനും ഉണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവന് വന്നിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇവൻ കുറേ കാര്യങ്ങൾ അവരെ കൊണ്ട് ഇങ്ങനെ സ്റ്റാൻഡ് വഴി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ വല്ല തട്ടിപ്പിനും ആ പേപ്പറുകൾ ഇരയാക്കിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അവനും അതിൽ പേടിച്ചായിരിക്കണേ. അതേപോലെ തന്നെ കുറേ ആൾക്കാർക്ക് സ്റ്റാൻഡിൽ അങ്ങനെ വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്, ഓട്ടോ സ്റ്റാൻഡിൽ, അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൽ.
ഈ അനൂപ് മാത്രമല്ല, ഈ അങ്കമാലി പീച്ചാനിക്കാട് എന്ന സ്ഥലത്തെ ഇരുന്നൂറിലധികം കുടുംബങ്ങളിലുള്ളവർക്കാണ് ഇത്തരത്തിൽ സാമ്പത്തിക ബാധ്യത അല്ലെങ്കിൽ ലോൺ ഉള്ളതായി നോട്ടീസ് വന്നിരിക്കുന്നത്. അതിൽ വിവാഹം നിശ്ചയിച്ച ആളുകളുടെ വിവാഹം വരെ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ ബാങ്കിൽ കുറേ വർഷക്കാലമായി പ്രസിഡന്റായിരുന്ന പി ടി പോൾ എന്നയാൾ രണ്ട് മാസം മുൻപ് മരണപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള വ്യാജ ലോണുകൾ പല ആളുകളുടെയും പേരിൽ എടുത്തിരിക്കുന്നതായ ഒരു വിവരം ഇവർക്ക് നോട്ടീസായും അല്ലെങ്കിൽ ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോഴൊക്കെ ലഭിക്കുന്നത്. ഈ മേഖലയിലുള്ള ഈ ബാങ്കിലെ ഒരു ജോലിക്കാരൻ, അതായത് ഇവർ പേര് പറഞ്ഞത് ഷിജു എന്നാണ്, ആ അയാൾ കൂടി അയാളും കൂടെ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഞങ്ങളുടെ അഡ്രസ്സിൽ ഇത്തരത്തിൽ വ്യാജ ലോണുകൾ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അല്ലെങ്കിൽ എടുത്തിരിക്കുന്നതെന്നാണ് ഈ നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്ന് ഈ നാട്ടുകാർ, ഈ പീച്ചാനിക്കോട് എന്ന സ്ഥ കാട് എന്ന സ്ഥലത്തിലെ ആ നാട്ടുകാരെല്ലാവരും വലിയ ധർമ്മസങ്കടത്തിലാണ്, ആശങ്കയിലാണ്. അവരുടെ പ്രതിഷേധം ഇപ്പോൾ അറിയിച്ചി അറിയിച്ചിട്ടുമുണ്ട്. അങ്കമാലിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.